ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ നമ്മളെല്ലാവരും എൻ്റെ അമ്മയുടെ വീട്ടിലായിരുന്നു കേട്ടോ. അവിടെ ഒരു ചെറിയ ചടങ്ങുണ്ടായിരുന്നു. ഈ ഒരു വീട്ടിലായിട്ടോ ഞാൻ ജനിച്ചതും വളർന്നതും പഠിച്ചതൊക്കെ ഈ വീട്ടിലാണ്. ചടങ്ങ് വേറെ ഒന്നും, എൻ്റെ അമ്മയുടെ അച്ഛൻ മരിച്ച ദിവസമാണ്. അപ്പം നമ്മളെല്ലാവരും അവിടെ ഒത്തുകൂടും. അതായത് അമ്മയുടെ ഏച്ചിയും മക്കളും അതുപോലെ അനിയത്തികാരും മക്കൾ, അങ്ങനെ എല്ലാവരും കുടുംബക്കാരൊക്കെ അന്ന് അവിടെ പോയിട്ട് നമ്മളൊരു ചടങ്ങ് നടത്തും. അത് ചത്തോർ കൊടുക്കൽ എന്നാണ് ആ ചടങ്ങിൻ്റെ പേര്. അന്ന് നമ്മളിഷ്ടമുള്ള ഫുഡൊക്കെ എല്ലാ അവർക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കും. അതുപോലെ ചക്കരച്ചോറുണ്ടാക്കും. ഇതൊക്കെ ഇലയിലിങ്ങനെ സന്ധ്യയ്ക്ക് വിളക്കൊക്കെ കൊളുത്തി വിളമ്പും. അതായത് പ്രായത്തിനനുസരിച്ച് മൂത്തവർ ആദ്യം വിളമ്പും, അതിനുശേഷം അതിന് ഇളയവർ, അങ്ങനെ എല്ലാവരും പ്രായത്തിനനുസരിച്ച് ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കും. അങ്ങനെ ലാസ്റ്റ് ഏറ്റവും ഇളയ കുട്ടിയാണ് ലാസ്റ്റ് വിളമ്പുന്നത്. ഈ വിളമ്പിക്കൊണ്ടിരിക്കുന്നത് ചക്കരച്ചോറാണ് കേട്ടോ. ചക്കരച്ചോറെന്ന് പറയും, ചക്കര പായസം എന്നും പറയും. അപ്പോൾ ചോറും കറിയൊക്കെ പ്ലേറ്റിൽ സൈഡിൽ വെക്കും. പിന്നെ ഇലയിലാണ് ഈ പായസമാണ് എല്ലാവരും ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇളയ കുട്ടിയും അവസാനം വിളമ്പിയതിന് ശേഷം എല്ലാവർക്കും അരി കയ്യിൽ കൊടുക്കും. അരി കയ്യിൽ കൊടുത്ത് നമ്മൾ ആ അകത്തേക്ക്, അതായത് വിളക്ക് വെച്ച റൂമിലേക്കാണ്, വിളക്ക് വെച്ച അവിടേക്ക് അരി എറിഞ്ഞ് നമ്മൾ പിന്നെ ലൈറ്റൊക്കെ ഓഫ് ചെയ്യും. ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് എല്ലാവരും പുറത്തേക്ക് പോയിട്ട് വാതിലടച്ചിരിക്കും. അങ്ങനെ പത്ത് ഒരു ഇരുപത് മിനിറ്റൊക്കെ നമ്മളിങ്ങനെ വാതിലടച്ചിരിക്കും. അപ്പം നമ്മൾ വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മളെ പിതൃക്കൾ, അത് മരിച്ചുപോയ എല്ലാവരും വന്ന് ഫുഡ് കഴിക്കുമെന്നുള്ളൊരു വിശ്വാസമാണ്. അപ്പോൾ അങ്ങനെ ആ സമയത്ത് നമ്മൾ സൈലൻ്റായിട്ട് ഇങ്ങനെ പുറത്തിരിക്കും. അതൊക്കെ കഴി ആ സമയത്ത് നമ്മളൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ സംസാരിക്കും കേട്ടോ, ഒന്നും മിണ്ടാതിരിക്കുകയൊന്നുമില്ല. അങ്ങനെ നമ്മൾ ആ സമയത്ത് എല്ലാവരുമായിട്ട് ഇങ്ങനെ കുറച്ച് സംസാരിച്ച് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ കതക് തുറക്കും. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും കുറേ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. കാരണം നമ്മളിങ്ങനെയൊക്കെയുള്ള സമയത്താണ് കേട്ടോ എല്ലാവരും ഒത്തുകൂടുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നിച്ച് കാണുന്നത് അപൂർവമാണ്. ഇങ്ങനെയൊക്കെ ചടങ്ങ് വരുമ്പോഴോ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോഴൊക്കെയാണ് നമ്മളെല്ലാവരും വീട്ടിൽ ഒത്തുകൂടുന്നത്. പിന്നെ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അന്ന് തന്നെ എല്ലാവരും രാത്രി തന്നെ പോയിരുന്നു കേട്ടോ. ഞങ്ങൾ മാത്രം അവിടെ സ്റ്റേ ചെയ്ത് നമ്മൾ പിറ്റേ ദിവസമാണ് വന്നത്. ഇങ്ങനെയുള്ള ചടങ്ങൊക്കെ നിങ്ങളുടെ നാട്ടിലുണ്ടോ? കാസർഗോഡ് ജില്ലയിൽ മാത്രമാണ് ഈ ചത്തോർ കൊടുക്കൽ എന്ന ചടങ്ങുള്ളതെന്നാണ് എൻ്റെ വിചാരം. അല്ലാതെ ഇനി മറ്റ് ജില്ലകളിലുണ്ടോ, ഇതിന് പേര് വേറെ എന്തെങ്കിലും ആണോ എന്നെനിക്കറിയില്ല. ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.